Boche Gold and Diamonds. Buy now, pay later.
ഓങ്ങല്ലൂരിലെ അനധികൃത ആക്രി വ്യാപാരത്തിനെതിരെ ജനകീയ പ്രതിഷേധം പുകയുന്നു. അശാസ്ത്രീയമായ ഈ വേസ്റ്റ് സംസ്കരണം ജനങ്ങൾക്ക് ദുരിതമാകുന്നു എന്നാരോപിച്ച് ആക്രി വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് ജനകീയ മാർച്ച് നടന്നു. സംസ്ഥാനത്ത് തന്നെ വലിയ ആക്രി വ്യാപാരമാണ് പാലക്കാട് ഓങ്ങല്ലൂരിൽ നടക്കുന്നത്. കാരക്കാട്, കൊണ്ടൂർക്കര മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാന വ്യവസായങ്ങൾ. ഇതിൽ കൊണ്ടൂർക്കര അമാൻ നഗറിൽ പ്രവർത്തിക്കുന്ന സ്ക്രാപ്പ് വ്യാപാര കേന്ദ്രങ്ങൾക്കെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധമുയരുന്നത്. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ 18, 19 വാർഡുകളിലായി പ്രവർത്തിക്കുന്ന സ്ക്രാപ്പ് കേന്ദ്രത്തിൽ ഈ വേസ്റ്റ് മാലിന്യ സംസ്കരണം മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതോടൊപ്പം പഞ്ചായത്തിന്റെ പ്രവർത്തനാനുമതിയും സ്ഥാപനങ്ങൾക്കില്ലെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സ്കൂളിനും കേന്ദ്രം ഭീഷണി സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ കേന്ദ്രങ്ങൾക്ക് മുൻപിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി.
ജനകീയതയുടെ പ്രതിഷേധം. നമ്മുടെ നാടിനാപത്തായി, നമ്മുടെ നാടിനാപത്തായി. ടിവി പൊളിച്ചും ഫ്രിഡ്ജ് പൊളിച്ചും, ടിവി പൊളിച്ചും ഫ്രിഡ്ജ് പൊളിച്ചും നാടിനെ മൊത്തം മലിനമാക്കാൻ, നാടിനെ മൊത്തം മലിനമാക്കാൻ ഇല്ല, ഇല്ല, സമ്മതിക്കില്ല. ഇല്ല, ഇല്ല, സമ്മതിക്കില്ല. ഇല്ല, ഇല്ല, സമ്മതിക്കില്ല.
ജനവാസ കേന്ദ്രത്തിനു സമീപം അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ വേസ്റ്റ് സംസ്കരണം കുട്ടികൾക്കും പ്രദേശവാസികൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായും നാട്ടുകാർ പറയുന്നു. അനധികൃത ആക്രി വ്യാപാര കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടണമെന്നാണ് ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് മന്ത്രിമാർക്കും ജില്ലാ കലക്ടർ, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്കും പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.